ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ തേർഡ് സെമസ്റ്ററിലെ Colonialism and Nationalism in Modern India എന്ന പേപ്പറിലെ ഫസ്റ്റ് ബ്ലോക്കിലെ മൂന്നാമത്തെ പാഠമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഭാഗത്ത് പ്രധാനമായും ഡിസ്കസ് ചെയ്യുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും സ്വതന്ത്രമായ ഇന്ത്യയിലെ സ്ത്രീകളുടെ മുന്നേറ്റങ്ങളെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് നമ്മൾ പ്രധാനമായും ഡിസ്കസ് ചെയ്യുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കൊളോണിയൽ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണകൂടം പാശ്ചാത്യ മൂല്യങ്ങളിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കുന്ന സംവിധാനം കൊണ്ടുവന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ഭരണ സംവിധാനത്തിനു കീഴിൽ ഇവിടുത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഉന്നത കുലത്തിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നായിരുന്നു. എന്നാൽ പിൻകാലത്ത് നടന്ന പോരാട്ടങ്ങളുടെ ഫലമായിക്കൊണ്ട് സമൂഹത്തിൽ എല്ലാവർക്കും വിദ്യാഭ്യാസം നേടുന്നതിനും പിന്നോക്കം നിന്നിരുന്ന വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ ഇന്ത്യയിൽ നിലനിന്നിരുന്നു. അതിന്റെ ഭാഗമായി പിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണനകൾ ലഭിക്കുകയും സ്ത്രീ സമൂഹത്തിന് വിദ്യാഭ്യാസത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇന്ത്യയിൽ ഉയർന്നു വന്നു. അതോടൊപ്പം ഒരുപാട് സാമൂഹിക പരിഷ്കർത്താക്കളുടെ പ്രവർത്തന ഫലമായി ഇന്ത്യയിൽ സ്ത്രീ സ്ത്രീ ശാക്തീകരണവും അതോടൊപ്പം സ്ത്രീകൾക്ക് വേണ്ട വിധത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നതിലും കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ നിന്നും കണ്ടെത്താൻ സാധിക്കും. പ്രസിദ്ധനായ രാജാറാം മോഹൻ റോയിയും ഈശ്വര ചന്ദ്ര വിദ്യാസാഗരിനെയും പോലെയുള്ള പ്രമുഖരായ ആളുകൾ ഇന്ത്യയിൽ സ്ത്രീ ശാക്തീകരണത്തിനും അവരുടെ ഉന്നമനത്തിനും വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചതായിട്ട് നമുക്ക് ചരിത്രത്തിൽ നിന്നും കണ്ടെത്താനായി സാധിക്കും. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ ഉയർന്നു വന്ന വനിതാ പ്രസ്ഥാനങ്ങളും അവയുടെ പരിഷ്കാരങ്ങളെയും കുറിച്ച് നമുക്കൊന്ന് ചരിത്രത്തിലേക്ക് എത്തി നോക്കാം. അതിന്റെ ഭാഗമായി ആദ്യമായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സതി നിർത്തലാക്കലിനെ കുറിച്ചാണ്. ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചിരുന്ന വ്യക്തിയായിരുന്നു രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. സതി സംവിധാനം നമുക്കെല്ലാവർക്കും അറിയാം. അക്കാലമത്രയും ഇന്ത്യയിൽ നിന്ന് നിലനിന്നിരുന്ന ഒരു സംവിധാനമായിരുന്നു സതി എന്നത്. സതിയിലേക്ക് നോക്കുമ്പോൾ ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീ അവൾ തീക്ക് അടിമയാകണമെന്നുള്ളതായിരുന്നു സതിയിൽ പറയപ്പെടുന്ന ഏറ്റവും ക്രൂരമായ ഒരു ഭാഗം എന്നത്.
സ്വന്തം ഭർത്താവ് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരു സ്ത്രീ തീക്ക് അടിമയാകണം അല്ലെങ്കിൽ തീയിലേക്ക് ഇറങ്ങണമെന്ന് പറയുന്ന സതിക്കെതിരെ രാജാറാം മോഹൻ റോയ് കൈയുയർത്തുകയും സമൂഹത്തിൽ നിന്നും സതി നിർത്തലാക്കൽ എന്ന നിയമം കൊണ്ടുവരുന്നതിനും ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചിരുന്ന വ്യക്തിയായിരുന്നു രാജാറാം മോഹൻ റോയ്. സതിയെക്കുറിച്ച് ദീർഘമായി പറയേണ്ടതില്ല. മുൻ ക്ലാസ്സുകളിൽ പഠിച്ചതിന്റെ തുടർച്ച തന്നെയാണ് സതിയിൽ നമുക്ക് പരാമർശിക്കേണ്ടതുള്ളത്. അടുത്തതായി വിധവ പുനർവിവാഹ നിയമം അഥവാ വിഡോ റീമാരേജ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ നിലവിൽ വന്നിരുന്ന ഒരു സംവിധാനമായിരുന്നു വിവ വിധവ പുനർവിവാഹ നിയമം എന്നുള്ളത്. സമൂഹത്തിൽ അക്കാലമത്രയും പുരുഷന്റെ മരണശേഷം ഒരു സ്ത്രീക്ക് മറ്റൊരു വിവാഹത്തിലേക്ക് കടന്നു കയറാൻ പറ്റാത്ത ഒരു സംവിധാനമായിരുന്നു ആ കാലമത്രയും നമ്മുടെ സമൂഹത്തിനിടയിൽ നിലനിന്നിരുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ നിലവിൽ വന്ന ഈ നിയമത്തിനു പിന്നിൽ ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവ് മരിച്ചതിനു ശേഷം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനു വേണ്ടി മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കാനുള്ള നിയമം വിധവ പുനർനിർവാഹ പുനർ വിവാഹ നിയമത്തിൽ കൂടെ സാധ്യമായി എന്നുള്ളതാണ് വാസ്തവം. ഈ നിയമം നടപ്പിലാകുന്നത് സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുകയും സമൂഹത്തിനിടയിൽ അവർക്ക് നിലനിൽപ്പ് നൽകുകയും ചെയ്തിരുന്ന ഒരു നിയമമായിരുന്നു. മൂന്നാമതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിവാഹത്തിനുള്ള പ്രായവുമായി ബന്ധപ്പെട്ട ഒരു നിയമമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ഏജ് ഓഫ് കൺസെന്റ് ബിൽ എന്ന് പറയുന്ന ഒരു ബില്ലിൽ നിന്നാണ് സ്ത്രീകളുടെ വിവാഹ പ്രായം ഉയർത്തുന്നത്. രസകരമായ ഒരു കാര്യം, ആ കാലഘട്ടത്തിന് തൊട്ടു മുമ്പ് വരെ പന്ത്രണ്ട് വയസ്സിന് വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കാനുള്ള അവകാശം പുരുഷന്മാർക്കുണ്ടായിരുന്നു. ആധുനിക കാലഘട്ടത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ബോധമുള്ള ഒരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വാസ്തവം. എന്നാൽ ഈ നിയമത്തിനു ശേഷം പന്ത്രണ്ട് വയസ്സിന് ശേഷമുള്ള പെൺകുട്ടികളെ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം നടപ്പിലാകുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിന് ശേഷമാണ്. ഇവിടെ നമ്മൾ ചരിത്രത്തെ സൂക്ഷ്മമായ നിരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. എത്ര കണ്ട് സ്ത്രീകളും പെൺകുട്ടികളും സമൂഹത്തിനിടയിൽ ചൂഷണം ചെയ്യപ്പെട്ടിരുന്നു അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടിരുന്നു എന്നുള്ളതിനുള്ള വാ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നിയമം നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത്. സമകാലിക നിയമപ്രകാരം പതിനെട്ടാണെങ്കിൽ കൂടെ ഇരുപത്തിയൊന്ന് വരെ അതിനെ ദീർഘിപ്പിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് സമകാലിക സാഹചര്യം അല്ലെങ്കിൽ ബോധവാന്മാരായ ഒരു സമൂഹം ഉയർന്നു വന്നത് നമുക്ക് ഉൾക്കൊള്ളേണ്ട ഏറ്റവും വലിയ വാസ്തവമാണ്.
അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ചാണ്. അക്കാലം അത്രയും ഇന്ത്യയിൽ നിലനിന്നിരുന്ന സംവിധാനത്തിൽ സ്ത്രീകൾ പഠനത്തിൽ നിന്നും വിദ്യാഭ്യാസത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹമായിരുന്നു. പിന്നോക്ക വിഭാഗങ്ങളെ നാം എങ്ങനെ പറഞ്ഞു, അതേ തരത്തിൽ തന്നെയായിരുന്നു സ്ത്രീകളെയും സമൂഹത്തിനിടയിൽ കണ്ടിരുന്നത്. അതിനി ഉയർന്ന ജാതിയിൽപ്പെട്ടവരായിരുന്നാലും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന ഒരു സംവിധാനം അക്കാലം അത്രയും ഇന്ത്യയിൽ നിലനിന്നിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ചരിത്രത്തിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഡി കെ കാർവെ വിധവയെ സ്വയം പര്യാപ്തമാക്കാൻ വേണ്ടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ അനന്ത ബാലികാശ്രമം എന്ന് പറയുന്ന ഒരു ആശ്രമം ഒരു ഒരു ആശയം ഇന്ത്യയിൽ ഉയർത്തി കാണിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി വ്യത്യസ്ത പദ്ധതികൾ ഇന്ത്യയിൽ നടപ്പിലാക്കുകയുണ്ടായി. തുടരെ തുടരെയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ സ്ത്രീകളെ കൂടുതൽ ശക്തരാക്കുകയും സമൂഹത്തിനിടയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടിയിട്ട് വളരെ വലിയ രീതിയിൽ സ്വാധീനിക്കുകയുണ്ടായി. അതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു വനിതാ സർവകലാശാല സ്ഥാപിക്കുകയുണ്ടായി. ഇത്തരം പുത്തൻ സംവിധാനങ്ങൾ കടന്നു വരുന്നതോടു കൂടിയിട്ട് അക്കാലം അത്രയും ഇന്ത്യയിൽ നിലനിന്നിരുന്ന പിന്നോക്കം നിൽക്കപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടിരുന്ന സ്ത്രീ സമൂഹത്തിനെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ഈ സംവിധാനങ്ങളെല്ലാം വലിയ രീതിയിൽ ഉപകാരപ്രദമായി തീർത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ S N D S N D P വനിതാ സർവകലാശാല സ്ഥാപിക്കുന്നതോട് കൂടിയിട്ട് സ്ത്രീകൾ പൊതുസമൂഹത്തിനിടയിൽ വ്യാപകമായ രീതിയിൽ ഇറങ്ങിത്തിരിക്കാൻ തുടങ്ങി. പിൻകാലത്ത് ഭാരത് സ്ത്രീ മഹാമണ്ഡൽ, അതുപോലെ തന്നെ വുമൺസ് ഇന്ത്യൻ അസോസിയേഷൻ തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ സ്ത്രീകളുടെ സംഘടനകളെ വിപുലമാക്കി തീർത്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ രൂപീകൃതമായ ഭാരത് സ്ത്രീ മഹാമണ്ഡലും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്ഥാപകമായ വിമൻസ് ഇന്ത്യൻ അസോസിയേഷൻ, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപകമായ ഓൾ ഇന്ത്യ വിമൻസ് കോൺഫറൻസ് പോലുള്ള സംഘടനകൾ ഇന്ത്യയിൽ സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി ഉയർന്നു വന്ന വലിയ പ്രസ്ഥാനങ്ങളായിരുന്നു. പിൻകാലത്ത് അക്കാലമത്രയും ഭരണകാര്യങ്ങളിലും രാഷ്ട്രീയ ഉന്നമനങ്ങളിലും പുരുഷാധിപത്യം നിലനിന്നിരുന്നതിന് എതിരായിക്കൊണ്ട് ആനി ബസന്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തലപ്പത്തെത്തിയത് സ്ത്രീകളുടെ സമൂഹത്തിനിടയിലെ നിലനിൽപ്പിനെ വലിയ രീതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയാണ് ഈ കാലഘട്ടം എത്രയും സ്ത്രീകൾ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗമായിരുന്നു എന്ന് പറയുന്നിടത്ത് നിന്ന് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് ഒരു സ്ത്രീയായി ആനി ബസന്റിന്റെ കടന്നുവരവോടുകൂടി സമൂഹത്തിൽ സ്ത്രീകളുടെ സ്ഥാനം വലിയ രീതിയിൽ മാറ്റങ്ങളും കോളിളക്കങ്ങളും സൃഷ്ടിക്കപ്പെടുകയുണ്ടായി.
എന്നാൽ പരിമിതമായ ചില കാര്യങ്ങളെ നമുക്ക് മാറ്റി നിർത്തി കാണേണ്ടതുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകൾ സമൂഹത്തിനിടയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പല രീതിയിലുള്ള പ്രസ്ഥാനങ്ങളും പല രീതിയിലുള്ള പരിപാടികളും അതുപോലെ തന്നെ സ്ത്രീകളെ സമൂഹത്തിന്റെ ഉന്നതിയിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളും നാം കണ്ടെത്തിയിരുന്നെങ്കിൽ കൂടെ സമൂഹത്തിൽ പലയിടങ്ങളിലും സ്ത്രീയെ വീണ്ടും മാറ്റി നിർത്തപ്പെടുന്ന ഒരു വസ്തുവായി കാണപ്പെടുന്ന ചരിത്ര ഭാഗങ്ങൾ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. എന്നാൽ ഇനി കേരളത്തിലേക്ക് നമ്മുടെ വീക്ഷണങ്ങളെ മാറ്റി നിർത്തി ചിന്തിക്കുമ്പോൾ കേരളത്തിലെ സംഭാവനകളെ നമുക്കൊന്ന് കണ്ണോടിക്കാം. Contributions in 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 Kerala. നമുക്കറിയാം, പ്രസിദ്ധനായ E V Ramaswamy, Periyar E V രാമസ്വാമിയെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. സമൂഹത്തിൽ സ്ത്രീകൾക്ക് തുല്യ സ്വത്തവകാശം വേണമെന്നും വിധവ പുനർവിവാഹം സമൂഹത്തിൽ നടക്കണമെന്നും ശൈശവ വിവാഹം നിർത്തലാക്കാൻ വേണ്ടിയും കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുറവിളി കൂട്ടിയിരുന്ന വ്യക്തിയായിരുന്നു പെരിയാർ ഇ വി സാമ ഇ വി രാമസ്വാമി എന്നുള്ളത്. അക്കാലമത്രയും പുരുഷന്മാർക്ക് മാത്രമായി നിലനിന്നിരുന്ന സ്വത്തവകാശം, പിൻ പിന്തുടർച്ചാവകാശം എന്നിവയ്ക്കെതിരെ കേരളത്തിൽ പോരാടിയിരുന്ന മഹത് വ്യക്തിയായിരുന്നു ഇ വി രാമസ്വാമി എന്ന് പറയുന്നത്. പിതാക്കൾ പിതാക്കളുടെയും മാതാക്കളുടെയും സ്വത്തവകാശം കൈവശം വെക്കാനുള്ള അധികാരം പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും അതിനുള്ള അവകാശമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു ഇ വി രാമസ്വാമി നായ്ക്കരുടെ വാക്കുകളും പ്രവർത്തികളും. അതോടൊപ്പം അക്കാലമത്രയും മാറ്റി നിർത്തപ്പെട്ട വിധവയായ സ്ത്രീയെ അവൾക്ക് മറ്റൊരു വിവാഹബന്ധത്തിലേക്ക് ഏർപ്പെടുന്നതിന് യാതൊരു പ്രതിസന്ധിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിനിടയിൽ മുറവിളി കൂട്ടിയിരുന്ന വ്യക്തിയായിരുന്നു പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. ശൈശവ വിവാഹം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ സാരമായ രീതിയിൽ ബാധിക്കുന്നുവെന്നും അവൾക്ക് ശാരീരികമായ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവൾ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമൂഹത്തിൽ ശൈശവ വിവാഹത്തിനെതിരെ അതിശക്തമായ രീതിയിൽ പോരാ പോരാടിയിരുന്ന വ്യക്തിയായിരുന്നു പെരിയാർ ഇ വി രാമസ്വാമി എന്ന് പറയുന്നത്. അടുത്തതായി നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു പേ ഒരാളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഈ ചാപ്റ്റർ നമ്മൾ കൺക്ലൂഡ് ചെയ്യും. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മൾ ആദ്യമായി ഓർക്കുന്ന ഇ വി വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ചാണ് നമ്മൾ അടുത്തതായി ഡിസ്കസ് ചെയ്യുന്നത്. കേരളത്തിൽ വിധവ പുനർവിവാഹത്തിന് വേണ്ടി പ്രമേയം പാസാക്കാൻ വേണ്ടി മുൻകൈയെടുക്കുകയും നമ്പൂതിരി പ്രസ്ഥാനങ്ങൾ പോലെയുള്ള ഉന്നത കുലജാതിയിൽപ്പെട്ട ആളുകൾ സ്ത്രീകൾക്കെതിരെ നടത്തുന്ന ചൂഷണങ്ങൾക്കെതിരെയും താഴെത്തട്ടിലുള്ള സ്ത്രീകൾക്കെതിരെ പുരുഷന്മാർ നടത്തിയിരുന്ന ആധിപത്യത്തിനുമെതിരെ പോരാടിയിരുന്ന വ്യക്തിയായിരുന്നു വി ടി ഭട്ടതിരിപ്പാട് എന്ന് പറയുന്നത്. ഇത്രയുമാണ് ഈ ഭാഗത്ത് നമ്മൾക്ക് പ്രധാനമായും പഠിക്കാനുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. ഈ പാഠത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പരിമിതികൾ എന്നുള്ള ഭാഗത്തെയാണ്. ഇതുവരെ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിരുന്ന വ്യക്തികളെക്കുറിച്ചും സ്ത്രീകൾക്ക് വേണ്ടി ഉയർന്നു വന്നിരുന്ന പ്രസ്ഥാനങ്ങളെക്കുറിച്ചും പറയുമ്പോൾ സമൂഹത്തിനിടയിൽ മാറ്റി നിർത്തപ്പെട്ട സ്ത്രീക്ക് നേരിടേണ്ടി വന്ന ചില ഭാഗങ്ങളെ നാം കാണാതെ പോകാൻ പാടില്ല. അതിലാദ്യത്തെ ഭാഗമാണ് കുറഞ്ഞ സാമൂഹിക അടിത്തറ. അതായത് അക്കാലമത്രയും ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾ മാത്രമായിരുന്നു സമൂഹത്തിനിടയിൽ വിദ്യാഭ്യാസ മേഖലകളിലും പൊതുമേഖലകളിലും ഇറങ്ങിത്തിരിച്ചിരുന്നത്. ഇത്തരത്തിൽ സാമൂഹിക അടിത്തറയിൽ വന്നിരുന്ന വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സ്ത്രീകളെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിനും പൊതുസമൂഹത്തിനിടയിലേക്ക് സ്ത്രീക്ക് കടന്നു വരുന്നതിനും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെട്ടു. മറ്റൊരു കാരണം ജാതി പ്രശ്നങ്ങളോടുള്ള മൗനം എന്നുള്ളതാണ്. ഏതു തരത്തിലുള്ള സംവിധാനങ്ങൾ നിലവിൽ വന്നാലും, ഏതു തരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കിയാലും ജാതിപരമായ വ്യവസ്ഥകൾ പലപ്പോഴും മനുഷ്യനെ വലിയ രീതിയിൽ പിന്നോട്ട് നിർത്തുന്ന കാഴ്ച നമുക്ക് കാണാം. അതിന് നാം വളരെ പിന്നോട്ടുള്ള ചരിത്ര ഭാഗങ്ങളെ ചികഞ്ഞു നോക്കേണ്ടതില്ല. സമകാലിക സാഹചര്യത്തിൽ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും. സമൂഹത്തിനിടയിൽ ഏതു കാലത്തും നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ് ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത്. പുസ്തകങ്ങളിലും ലേഖനങ്ങളിലും വാർത്തകളിലും ആശയവിനിമയങ്ങളിലും ജാതി സംവിധാനം മാറ്റി നിർത്തപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മുടെ ആധുനിക സമൂഹത്തിലേക്ക് നോക്കി നോക്കിയാൽ തന്നെ സ്ത്രീകൾക്കിടയിലും മറ്റും ജാതി വ്യവസ്ഥ വളരെ വലിയ രീതിയിൽ മനുഷ്യരെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അത് മതാചാരങ്ങളിലാണെങ്കിലും ആരാധന ആരാധനാലയങ്ങളിലാണെങ്കിലും നമുക്ക് ആധുനിക ചരിത്രത്തെ പഠിക്കുന്ന സമയത്തും ജാതിപരമായ വ്യവസ്ഥകൾ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായി ഡിസ്കസ് ചെയ്യുന്നത് സ്ത്രീകളുടെ ഏജൻസി നിഷേധിക്കലാണ്. നമുക്കറിയാം, പലയിടങ്ങളിലും സ്ത്രീകൾക്ക് സംവരണം നൽകപ്പെട്ടു എന്ന് പറയുമ്പോഴും മറ്റു പലയിടങ്ങളിലും സ്ത്രീകൾക്ക് സംവരണം ലഭിക്കപ്പെടാതെ പോകുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാം. അതിനുള്ള ഏറ്റവും വലിയ സമകാലിക ഉദാഹരണമാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിലേക്കുള്ള പ്രാതിനിധ്യം എന്നുള്ള ഒരു ഭാഗം.
പ്രാദേശിക ഗവൺമെന്റുകളുടെ തിരഞ്ഞെടുപ്പിന് സ്ത്രീ ഒരു മുഖ്യമായ വിഷയമായി ചൂണ്ടിക്കാണിക്കുമ്പോൾ നാട്ടിൻപുറങ്ങളിലെ പ്രാദേശിക ഭരണകൂടങ്ങളിൽ മാത്രം ഒതുക്കപ്പെടുന്ന ഒരു വിഭാഗമായി സ്ത്രീകൾ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളത് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. നാം നമ്മുടെ നിയോജക മണ്ഡലങ്ങളിലേക്കും അതോടൊപ്പം ലോക്സഭയിലേക്കും നടക്കുന്ന ഭാഗങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ പുരുഷാധിപത്യമുള്ള ഒരു സംവിധാനം നിലനിൽക്കുന്നത് കാണാം. ഈ സമകാലിക സംഭവവികാസങ്ങൾ വരെ നമ്മോട് ചൂണ്ടിക്കാണിക്കുന്നത് സ്ത്രീ സാക്ഷ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ശബ്ദമുയർത്തുമ്പോഴും പ്രത്യേക അവകാശങ്ങൾ അവർക്ക് നൽകപ്പെടുമ്പോഴും മറ്റൊരു രീതിയിൽ സ്ത്രീ എന്ന് പറയുന്ന വിഭാഗത്തെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം നമുക്ക് ചരിത്രത്തിൽ ഉടനീളം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധ്യമാകുന്നു എന്നുള്ളതാണ്.